കേരളത്തിലെ ബ്രാഹ്മണർക്കിടയിൽ പരപുരുഷ ബന്ധം ആരോപിക്കപ്പെടുന്ന സ്ത്രീകൾക്കെതിരായി നടത്തുന്ന വിചാരണയായിരുന്നു സ്മാർത്തവിചാരം. കുറ്റാരോപിതരായ സ്ത്രീകൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവളും അവളുമായി ബന്ധപ്പെട്ട പുരുഷനെയും ജാതിയിൽ നിന്ന് brashtt കൽപ്പിച്ച് പുറത്താക്കുന്ന രീതിയായിരുന്നു ഇത്. ഇന്ന് നമുക്ക് എന്താണ് സ്മാർത്തവിചാരമെന്നും ഇതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് അന്ന് നൽകിയിട്ടുള്ള ശിക്ഷകൾ എന്താണെന്നും എന്താണ് ജാതി brashtt എന്നും മനസ്സിലാക്കാം. ആദ്യമായി കുറ്റവിചാരണയ്ക്ക് തദ്ദേശത്തെ ഭരണകർത്താവിൻ്റെ, അതായത് രാജാവിൻ്റെയോ നാടുവാഴിയുടെയോ മുൻകൂട്ടിയുള്ള അനുമതി തേടിയിരിക്കണമെന്നതാണ് ആദ്യത്തെ കാര്യം. നമ്പൂതിരി കുടുംബത്തിൽ നിന്നുമായിരിക്കണം വിചാരണയുടെ അധ്യക്ഷനെ, അതായത് സ്മാർത്തനെ നിയമിക്കേണ്ടത്. സ്വന്തക്കാരാലോ അയൽവീട്ടുകാരായ ബ്രാഹ്മണരാലോ സ്വഭാവദൂഷ്യം ആരോപിക്കപ്പെടുന്ന ഒരു നമ്പൂതിരി സ്ത്രീക്ക് സമുദായ brashtt കൽപ്പിക്കാമെന്നതാണ് ചട്ടം. ഏത് നമ്പൂതിരി കുടുംബത്തിലും അനിവാര്യ ഘടകമായ ദാസിയെ, അതായത് വൃഷലിയെ ആദ്യം ചോദ്യം ചെയ്യുന്നു. ദാസി തൻ്റെ യജമാനത്തി ദുർവൃത്തയാണെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ കുറ്റവാളിയെ ഒറ്റ തിരിച്ച് കാവലിന് ആളെ നിർത്തുന്നു. അതോടെ സംശയിക്കപ്പെടുന്ന സ്ത്രീ സാധനം എന്ന പേരിൽ അറിയപ്പെടുന്നു. സാധനത്തെ സ്വന്തം വീട്ടിൽ നിന്ന് മാറ്റി പാർപ്പിക്കുന്നു. ദാസിയെ ആദ്യം ചോദ്യം ചെയ്യുന്നത് ഗ്രാമത്തിലെ നമ്പൂതിരിമാരായിരിക്കും. യജമാനത്തി വഴിപിഴച്ചു പോയതായി ദാസിക്ക് ബോധ്യപ്പെട്ടാൽ കുറ്റവിചാരണയ്ക്ക് അനുമതി നൽകാനുള്ള രാജസന്നിധിയിലേക്ക് ദാസി നേരിട്ട് ചെന്ന് കാര്യം ബോധിപ്പിക്കണം. തുടർന്ന് പ്രാദേശിക സ്മാർത്തത്തിന് ഗ്രാമസഭ വിളിച്ചുകൂട്ടാൻ നാടുവാഴി രേഖാമൂലമായി അനുമതി നൽകുന്നു. അനുമതി കിട്ടുന്നതോടെ ആവശ്യമായത്ര മീമാംസകരെ സ്മാർത്തൻ വിളിച്ചുകൂട്ടുന്നു. സൗകര്യപ്പെട്ട ഒരു സ്ഥലത്ത് പ്രതി താമസിക്കുന്ന വീട്ടിൽ നിന്ന് അധികം അകലെയല്ലാത്ത ഒരു ക്ഷേത്രത്തിൽ സഭ ചേരുന്നു. വിചാരണ നടപടികളിൽ താല്പര്യമുള്ളവർക്ക് സംബന്ധിക്കാം. നാടുവാഴി നിയമിച്ച് അയക്കുന്ന ഒരാൾ വിചാരണവേളയിൽ ക്രമവും ചിട്ടയും പാലിക്കാനുള്ള ചുമതല ഏറ്റെടുക്കുന്നു. വിചാരണ കോടതിയിൽ സ്മാർത്തർക്കും മീമാംസകർക്കും പുറമെ സന്നിഹിതരായിരിക്കേണ്ട ഒരേ ഒരംഗം അകക്കോയ്മ സ്ഥാനം വഹിക്കുന്ന മറ്റൊരു നമ്പൂതിരിയായിരിക്കും. ചിട്ടപ്രകാരമുള്ള അരങ്ങ് ഒരുങ്ങിക്കഴിഞ്ഞാൽ നാടുവാഴിയുടെ വാറണ്ട് ആദ്യം വായിച്ചു കേൾപ്പിക്കുകയും പ്രതി എവിടെയാണെന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യും. മേൽനോട്ടത്തിന് നാടുവാഴി ശട്ടം കെട്ടിയ ഉദ്യോഗസ്ഥനുമൊത്ത് ഇതേ തുടർന്ന് അകക്കോയ്മയുടെ അകമ്പടിയോടെ സ്മാർത്തൻ പ്രതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഉദ്യോഗസ്ഥൻ പുറത്തു നിൽക്കുകയും മറ്റു രണ്ടു പേരും അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇനിയുള്ള കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. വാതിൽക്കൽ ദാസി ഉണ്ടായിരിക്കും. ആണുങ്ങൾ അകത്ത് കടത്തുന്നതിനെ സൂചനാപരമായി ദാസി വിലക്കുന്നു. എന്തുകൊണ്ടാണ് തങ്ങളെ തടയുന്നതെന്ന് ദാസിയോട് ചോദിക്കണം. അപ്പോൾ ദാസി പറയും അകത്ത് ഒരാൾ ഉള്ളത് കൊണ്ടാണ് എന്ന്.
ആൾ ആരാണെന്ന് പറയണമെന്ന് സ്മാർത്തൻ ആവശ്യപ്പെടുമ്പോൾ ഇന്ന മനയ്ക്കലെ ഇന്ന നമ്പൂതിരിയുടെ മകൾ അല്ലെങ്കിൽ സഹോദരി അല്ലെങ്കിൽ ഭാര്യയായ ഇന്ന സ്ത്രീയാണ് എന്ന് പേരെടുത്ത് പറഞ്ഞ് ദാസി വിശദീകരിക്കും. ഇങ്ങനെയുള്ള ഒരു സ്ത്രീ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് എങ്ങനെ വന്നെത്തിയെന്ന് സ്മാർത്തൻ ആശ്ചര്യം നടിക്കുകയും കൂടുതൽ വിവരങ്ങൾ ആരായുകയും ചെയ്യുന്നു. ഇവിടം തൊട്ടാണ് സ്മാർത്ത വിചാരം ഔപചാരികമായി തുടങ്ങുക. പ്രതി വാതിലിൻ്റെ കതകിൽ മറഞ്ഞു നിന്ന് കണ്ണും മുഖവും മുണ്ടിട്ട് മൂടി സ്മാർത്തൻ്റെ ചോദ്യത്തിന് ദാസി വഴി ഉത്തരം പറയണം. തനിക്കെതിരായി ഒരപഖ്യാതിയുണ്ടെന്ന് പ്രതി അറിയിക്കുന്നു. ഇതാണ് ആദ്യം സ്ഥാപിച്ചെടുക്കാനുള്ള വസ്തുത. തനിക്കെതിരെ ആക്ഷേപമുണ്ടെന്ന് പ്രതി സ്വയം സമ്മതിക്കുന്നില്ലെങ്കിൽ തുടർ നടപടികൾ സാധ്യമാവുകയില്ല. സ്മാർത്തനും അകമ്പടിക്കാരനും ഇതിനുശേഷം ഗ്രാമസഭ സമ്മേളിച്ചിടത്തേക്ക് തിരിച്ചു ചെന്ന് സംഭവം നടന്ന കാര്യങ്ങൾ ഒരക്ഷരം വിടാതെ സഭയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. സ്മാർത്തന്റെ വിവരങ്ങൾ യാതൊന്നും വിട്ടുപോവില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് അകക്കോയ്മയുടെ ചുമതല. അകക്കോയ്മയ്ക്ക് സംസാരിക്കാൻ അവകാശമില്ല. സ്മാർത്തന്റെ വിവരണത്തിൽ വല്ലതും വിട്ടുപോകുന്ന ഘട്ടത്തിൽ അകക്കോയ്മ തൻ്റെ ചുമലിലിട്ട തോർത്തെടുത്ത് നിലത്ത് വയ്ക്കും. സ്മാർത്തൻ എന്തോ വിട്ടുപോയിട്ടുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് ഇത്. സൂചന കിട്ടുന്നതോടെ സ്മാർത്തൻ തനിക്കു പറ്റിയ പിശക് തിരുത്തുന്നു. ഉദ്ദേശിച്ച വിധമാണ് വിട്ടുപോയ സംഭവം സ്മാർത്തൻ വിവരിച്ചത് എങ്കിൽ അകക്കോയ്മ നിലത്ത് കിടന്നിരുന്ന തോർത്ത് വീണ്ടും എടുത്ത് ചുമലിലിടും. മറിച്ചാണെങ്കിൽ തോർത്ത് നിലത്തു തന്നെ കിടക്കും. അപ്പോൾ സ്മാർത്തൻ ഒരിക്കൽ കൂടി പ്രതിയെ സമീപിച്ച് വസ്തുതകൾ ചോദിച്ച് മനസ്സിലാക്കി തിരിച്ചു വരണം. ഒരു ദിവസത്തെ സ്മാർത്ത വിചാരം കഴിഞ്ഞാൽ പ്രതിയുടെ ബന്ധുക്കൾ ട്രൈബ്യൂണൽ അംഗങ്ങൾക്ക് വിഭവസമൃദ്ധമായ സദ്യയും സൽക്കാരവും നടത്തണം. വിചാരം എത്ര ദിവസങ്ങൾ തുടരുമോ അത്രയും നാൾ ഈ സദ്യയൂട്ട് തുടരും. ചില സ്മാർത്ത വിചാരം മാസങ്ങളല്ല കൊല്ലങ്ങൾ തന്നെ നീണ്ടു നിൽക്കും. ഇങ്ങനെ വരുമ്പോൾ സഭ തുടർച്ചയായി ചേരുകയില്ല, ഇടയ്ക്ക് വല്ലപ്പോഴുമാണ് ചേരുക. പ്രതി കുറ്റം സമ്മതിക്കുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതുവരെയോ അല്ലെങ്കിൽ പ്രതിയുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടുകയും കുറ്റക്കാരിയല്ലെന്ന് ബോധ്യമായി വിട്ടയക്കപ്പെടുകയും ചെയ്യുന്നതുവരെയോ സ്മാർത്ത വിചാരം നടത്തും. കുറ്റക്കാരിയാണെന്ന് ട്രൈബ്യൂണൽ വിധിക്കുന്നത് പ്രതിയുടെ സ്വമേധയായുള്ള കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം. പഴയകാലത്ത് ദാസി സ്വയം യജമാനത്തി ദുർവൃത്തയാണെന്ന ആരോപണം കൊണ്ടുവരികയും അതിനുപോത്ബലകമായുള്ള തെളിവുകൾ അണിനിരത്തുകയും എന്നാൽ പ്രതി സ്വയം കുറ്റസമ്മതം നടത്താതിരിക്കുകയും ചെയ്യുന്ന വേളയിൽ കുറ്റം സമ്മതിപ്പിക്കാൻ പല ദണ്ഡനമുറകളും ഉപയോഗിച്ചു വന്നിരുന്നു. പ്രതിയെ പായത്തിരയിൽ പൊതിഞ്ഞ് മാളിക മുകളിൽ നിന്ന് താഴെ മുറ്റത്തേക്ക് ഉരുട്ടിയെറിയുകയാണ് ഒരു ദണ്ഡനരീതി. മറ്റു ഘട്ടങ്ങളിൽ പ്രതി കിടക്കുന്ന മുറിയിൽ ജീവനുള്ള അണലിപ്പാമ്പിനെയും മറ്റു വിഷജീവികളെയും അഴിച്ചുവിടുന്നു.
മൂർഖൻ പാമ്പിനെ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളുമുണ്ട്. മൂർഖൻ പാമ്പിനോടൊത്ത് ഒരു നിശ്ചിത സമയം അപായമില്ലാതെ കഴിച്ചു കൂട്ടിയാൽ പ്രതിയുടെ നിരപരാധിത്വത്തിന് അനിഷേധ്യമായ തെളിവാണെന്ന് കരുതപ്പെടുന്നു. പ്രതി കുറ്റസമ്മതം നടത്താൻ സമ്മതിക്കുന്ന സന്ദർഭങ്ങളിൽ ആരോപിതമായ പരപുരുഷ ബന്ധം എവിടെ വെച്ച് എപ്പോൾ ഏത് സാഹചര്യത്തിൽ നടന്നു എന്നറിയാൻ വിശദമായ ചോദ്യം ചെയ്യലുകൾ നടക്കും. വ്യഭിചാരിയായ പുരുഷന്റെ പേര് അവസാന നിമിഷം മാത്രമേ പ്രതി വെളിപ്പെടുത്താൻ പാടുകയുള്ളൂ, ആരാണെന്ന് എല്ലാവർക്കും നേരത്തെ അറിയാമെങ്കിൽ പോലും. ചിലപ്പോൾ ഒന്നിലധികം പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്ന് കാണിക്കുന്ന ഒരു നീണ്ട പട്ടികയായിരിക്കും പ്രതി വെളിപ്പെടുത്തുക. ഓരോ ആളുടെ കാര്യത്തിലും ചോദ്യം ചെയ്യൽ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലും നടക്കണം. പ്രതിയുമായി ജാരസംസർഗമുണ്ടെന്ന് പ്രതി സ്വയം ഏറ്റുപറയുന്ന കക്ഷികൾക്ക് തങ്ങൾക്കെതിരായ ആരോപണം നിഷേധിക്കാൻ അനുവാദമില്ല. തന്നെ ദുർവൃത്തിയിലേക്ക് നയിച്ച ആളാണെന്ന് പ്രതി ഏറ്റുപറയുന്ന കക്ഷിയൊഴിച്ച് പിന്നീട് വരുന്നവർക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ തിളച്ച എണ്ണയിൽ കൈമുക്കുക എന്ന പരീക്ഷണത്തിന് അവകാശമുണ്ട്. തിരുവിതാംകൂറിലെ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ വെച്ചാണ് സത്യം തെളിയിക്കാനുള്ള ഈ അസാധാരണ ചടങ്ങ് നടക്കുന്നത്. തിളച്ച എണ്ണയിൽ മുക്കുന്ന വിരലുകൾ പൊള്ളുകയാണെങ്കിൽ കക്ഷി അപരാധിയായിരിക്കും, പൊള്ളുന്നില്ലെങ്കിൽ നിരപരാധിയും. ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് വിധേയമാക്കണമോ എന്ന് നിശ്ചയിക്കേണ്ടത് ട്രൈബ്യൂണൽ അധ്യക്ഷൻ അഥവാ സ്മാർത്തനാണ്. തനിക്കെതിരെ ജാരസംസർഗം നടത്തിയെന്ന ആരോപണമുണ്ടെന്നും അതുകൊണ്ടാണ് മാറ്റിപ്പാർപ്പിക്കപ്പെട്ടതെന്ന നിലയിൽ കഴിയുന്നതെന്നും പ്രതി സമ്മതിക്കുന്നതോടെ സ്മാർത്ത വിചാരത്തിന്റെ രംഗം ക്ഷേത്രസന്നിധിയിൽ നിന്ന് പ്രതി താമസിക്കുന്ന പാർപ്പിടത്തിന്റെ പൂമുഖത്തേക്ക് മാറുന്നു. പ്രതി അകത്തളത്തിലോ അല്ലെങ്കിൽ ഒരു മറക്കുടയ്ക്ക് പിന്നിലോ ട്രൈബ്യൂണൽ അംഗങ്ങളുടെയും വിചാരത്തിൽ സംബന്ധിക്കുന്ന ദേശവാസികളുടെയും ദൃഷ്ടിയിൽപ്പെടാതെ മറഞ്ഞു നിൽക്കണം. വിചാരണവേളയിൽ തികഞ്ഞ നിശബ്ദത എല്ലാവരും പാലിക്കണം, സ്മാർത്തൻ ഒഴിച്ച്. ചോദിക്കേണ്ട കാര്യങ്ങൾ ട്രൈബ്യൂണൽ അംഗങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കും. അത് സ്മാർത്തൻ ചോദിക്കുന്നു. ചോദ്യം ചോദിക്കുമ്പോൾ പ്രതി എഴുന്നേറ്റ് ദാസിയുടെ പിറകിൽ ഒതുങ്ങി നിൽക്കണം. സ്മാർത്തന്റെ ചോദ്യത്തിനുള്ള മറുപടി ദാസിയുടെ ചെവിയിൽ മന്ത്രിക്കുകയും ദാസി അത് ഉറക്കെ സ്മാർത്തന്റെയും സദസ്സിന്റെയും അറിവിനായി ഏറ്റുപറയുകയും ചെയ്യുന്നു. കുറ്റസമ്മതം നടത്തിക്കുന്നത് പലപ്പോഴും ശ്രമകരമായ ഒരു ജോലിയായിരിക്കും. സാഹചര്യങ്ങളുടെ അസാധാരണത്വം കൊണ്ട് കുറ്റം സമ്മതിച്ചു പോകും. വല്ലപ്പോഴുമൊക്കെ കിട്ടുന്ന ഭക്ഷണം, സുദീർഘവും ക്ഷമകെടുത്തുന്നതുമായ ചോദ്യം ചെയ്യൽ, സ്മാർത്ത വിചാരം കൊണ്ട് മാനസികമായും സാമ്പത്തികമായും തകരുന്ന ബന്ധുക്കളുടെ പരിവേദനങ്ങൾ, സ്മാർത്തന്റെ തന്നെ അഭ്യർത്ഥനകളും വാഗ്ദാനങ്ങളും. വിചാരം പര്യവസാനിച്ചാൽ വിധി പറയുന്നതിന് പറ്റിയ രാത്രി ഏതാണെന്ന് നിശ്ചയിക്കുന്നു. സ്മാർത്ത വിചാരത്തിന് തിരശ്ശീല വീഴുന്നത് എന്തുകൊണ്ടോ രാത്രികാലങ്ങളിലാവണമെന്നാണ് ചട്ടം. വിചാരണയ്ക്ക് ഉത്തരവ് പുറപ്പെടുവിച്ച നാടുവാഴി വിധി പ്രസ്താവന വേളയിൽ സന്നിഹിതനായിരിക്കും. വിചാരണയുടെ ആദ്യന്തം നടന്ന സംഭവങ്ങളും നടപടിക്രമങ്ങളും വളരെ വിശദമായി സ്മാർത്തൻ സത്യസന്ധമായി അവതരിപ്പിക്കുന്നു. ഉപസംഹാരമായി ജാരസംബന്ധം പുലർത്തിയ പുരുഷന്റെ അഥവാ പുരുഷന്മാരുടെ പേര് ഭൃത്യൻ അറിയിക്കുമെന്ന് സ്മാർത്തൻ പ്രസ്താവിക്കുന്നു.
ഉടൻ ഭൃത്യൻ മുന്നോട്ട് വന്ന് ഉയരം കുറഞ്ഞ ഒരു പലകയിൽ കയറി നിന്ന് പേരോ പേരുകളോ വിളിച്ചു പറയുന്നു. അടുത്ത ചടങ്ങ് കുറ്റവാളിയായ സ്ത്രീയുടെ എല്ലാ സമുദായ സ്വാതന്ത്ര്യങ്ങളും എടുത്തു കളയുക എന്നതാണ്. അതായത് സമുദായ brashtt കൽപ്പിക്കുക എന്നുള്ളത്. കുറ്റവാളിയായ സ്ത്രീയുടെ മറക്കുട എടുത്തു നീക്കപ്പെടുന്നതോടെ സ്മാർത്ത വിചാര സദസ്സിൽ കൈകൊട്ടലുകൾ സജീവമാകും. പ്രതി തൽക്കാല വാസസ്ഥലത്തു നിന്നും സമുദായത്തിൽ നിന്നും ബഹിഷ്കരിക്കപ്പെടും. ഭ്രഷ്ടയാക്കപ്പെട്ട സ്ത്രീ അവൾക്ക് ഇഷ്ടമുള്ള ദിക്കിലേക്ക് പോകുന്നു. ചിലരെ പഴയ ജാരന്മാർ സംരക്ഷിക്കും, മറ്റു ചിലർ വ്യഭിചാരവൃത്തിയിൽ ഏർപ്പെടും. കോഴിക്കോട്ടെ ചെട്ടിമാർ ഏറ്റെടുക്കുന്നവരുടെ എണ്ണവും കുറവല്ല എന്നാണ് ചരിത്രം പറയുന്നത്.